നമസ്കാരം. രക്തത്തിലെ അയണിന്റെയോ ഫോളേറ്റിന്റെയോ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന വിളർച്ച തടയുന്നതിന് ഉപയോഗിക്കുന്ന മെഡിസിനാണ് FERINEXT tablet. Ferrous ascorbate, folic acid, zinc, vitamin B twelve എന്നിവയടങ്ങിയ മെഡിസിനാണിത്. വെസ്റ്റ് കോസ്റ്റ് ഫാർമസ്യൂട്ടിക്കൽ വർക്ക്സ് ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഇത് നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. വളർച്ചയുടെയും വേഗത്തിലുള്ള കോശവിഭജനത്തിന്റെയും സമയങ്ങളിലെ വിവിധ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ഫോളിക് ആസിഡ് അത്യാവശ്യമാണ്. അനീമിയയുടെ ചികിത്സയ്ക്കും ആരോഗ്യകരമായ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തെ സപ്പോർട്ട് ചെയ്യുന്നതിനും പ്രഗ്നൻസി സ്റ്റേജിൽ ജനന വൈകല്യങ്ങൾ തടയുന്നതിനും FERINEXT tablet ഉപയോഗിക്കുന്നു. അയണിന്റെ സിന്തറ്റിക് ഫോമായ ഫെറസ് അസ്കോർബേറ്റ് ശരീരത്തിൽ മുഴുവനും ഓക്സിജൻ എത്തിക്കുന്നതിലും ചുവന്ന രക്താണുക്കൾ നിലനിർത്തുന്നതിലും വിളർച്ച തടയുന്നതിലും പ്രധാന പങ്കുവഹിക്കുന്നു. ഫെറസ് അയൺ അസ്കോർബിക് ആസിഡ് അഥവാ വൈറ്റമിൻ സിയുമായി ചേർന്നുള്ള ഒരു അയൺ സപ്ലിമെന്റ് ഫോമാണ് ഫെറസ് അസ്കോർബേറ്റ്. വൈറ്റമിൻ സി ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിക്കുന്നു. ഫെറസ് അസ്കോർബേറ്റ് ടാബ്ലറ്റ് രൂപത്തിലും ലിക്വിഡ് രൂപത്തിലും ലഭിക്കുന്നു. ശരിയായ രീതിയിലല്ലാത്ത ഭക്ഷണക്രമം, മെൻസ്ട്രുവേഷൻ, പ്രഗ്നൻസി, മറ്റ് രോഗാവസ്ഥകൾ എന്നിവ കാരണം അയണിന്റെ അളവ് കുറവുള്ളവരിൽ ഇത് പരിഹരിക്കുന്നതിനായി ഫെറസ് അസ്കോർബേറ്റ് സപ്ലിമെന്റുകൾ ഉപയോഗിക്കാറുണ്ട്. വൈറ്റമിൻ സി അഥവാ അസ്കോർബിക് ആസിഡ് വെള്ളത്തിൽ ലയിക്കുന്ന വൈറ്റമിനാണ്. ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമായ ഒന്നാണിത്. പഴങ്ങളിലും പച്ചക്കറികളിലും ഇത് ധാരാളം കാണപ്പെടുന്നു. കൂടാതെ ഒരു ഡയറ്ററി സപ്ലിമെന്റായും ഇത് ലഭിക്കുന്നു. ഇത് അണുബാധകൾക്കെതിരെ പ്രവർത്തിക്കുകയും വെളുത്ത രക്താണുക്കളുടെ പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഇതിന്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ കോശങ്ങളിലെ മാലിന്യങ്ങളായ ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്നും കോശങ്ങളെ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നു. കൊളാജന്റെ, അതായത് ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള പ്രോട്ടീനാണ് കൊളാജൻ. സ്കിൻ, പേശികൾ, അസ്ഥികൾ പേശികളുമായി ബന്ധിപ്പിക്കുകയും ചലിക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ഫൈബ്രസ് ടിഷ്യൂ ആയ ടെൻഡോണുകൾ, ലിഗമെന്റുകൾ, മറ്റു കോശങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിന് പ്രധാനമായും വേണ്ടതും സ്കിന്നിന്റെ നാച്ചുറൽ ആയ തിളക്കം നിലനിർത്താനും സഹായിക്കുന്ന വസ്തുവാണ് കൊളാജൻ. ഇതിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും ആരോഗ്യമുള്ള സ്കിന്നിനും തരുണാസ്ഥിക്കും മുറിവുണക്കുന്നതിനും വൈറ്റമിൻ സി അത്യാവശ്യമാണ്. സസ്യാഹാരങ്ങളിൽ നിന്നും അയൺ ആഗിരണം ചെയ്ത് വിളർച്ച തടയാനും സഹായിക്കുന്നു. ഒപ്പം രക്തസമ്മർദ്ദവും ഹൃദ്രോഗത്തിനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. സ്കിന്നിലെ ചുളിവുകൾ കുറയ്ക്കുകയും ജലാംശം നിലനിർത്തി സ്കിന്നിനെ തിളക്കമുള്ളതാക്കുകയും ചെയ്യുന്നു. ഓറഞ്ച്, നാരങ്ങ, മുന്തിരി, സ്ട്രോബെറി, കിവി, പേരയ്ക്ക, കുരുമുളക്, തക്കാളി, ബ്രോക്കോളി, ചീര തുടങ്ങിയവയിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. മിക്ക ആളുകൾക്കും അവരുടെ ഭക്ഷണത്തിൽ നിന്നും ആവശ്യമായ വൈറ്റമിൻ സി ലഭിക്കാറുണ്ട്. എന്നാൽ ചിലർക്കിതിന് സപ്ലിമെന്റ് എടുക്കേണ്ടതായി വരും.
അങ്ങനെ വന്നാൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. ഫോളിക് ആസിഡ് ഫോളേറ്റ് അഥവാ വൈറ്റമിൻ ബി നയൻ്റെ ഒരു സിന്തറ്റിക് രൂപമാണ്. ഇത് ശരീരത്തിന് പുതിയ കോശങ്ങൾ, പ്രത്യേകിച്ച് ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കാനും നിലനിർത്താനും സഹായിക്കുന്ന ഒരു അവശ്യ പോഷകമാണ്. പ്രഗ്നൻസി പീരീഡിൽ കുഞ്ഞിന്റെ ന്യൂറൽ ട്യൂബ് വൈകല്യങ്ങൾ തടയുന്നതിന് ഇത് വളരെ പ്രധാനമാണ്. ജനന വൈകല്യങ്ങളായ സ്പൈന ബിഫിഡ, അനൻസ്ഫാലി എന്നിവ ഇത് തടയുന്നു. ഫീറ്റൽ ഡെവലപ്മെന്റിന്റെ സമയത്ത് ന്യൂറൽ ട്യൂബ് ശരിയായി അടയാതിരിക്കുമ്പോഴുണ്ടാകുന്ന ന്യൂറൽ ട്യൂബ് വൈകല്യങ്ങളാണ് സ്പൈന ബിഫിഡയും അനൻസ്ഫാലിയും. സ്പൈന ബിഫിഡ സാധാരണമായ ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റാണ്. അതിൽ സുഷുമ്ന അഥവാ സ്പൈനൽ കോളം പൂർണ്ണമായി അടയുന്നില്ല. സാധാരണയായി കാലുകൾക്ക് കുറച്ചൊക്കെ തളർച്ചയുണ്ടാക്കുന്ന നെർവ് ഡാമേജ് ഉണ്ടാകാറുണ്ട്. അനൻസ്ഫാലിയിൽ തലച്ചോറിന്റെയും തലയോട്ടിയുടെയും കൂടുതൽ ഭാഗവും വികസിക്കുന്നില്ല. ഇത് കുറച്ചുകൂടി ഗുരുതരമാണ്. പ്രഗ്നൻസി പീരീഡിൽ എംബ്രിയോ അഥവാ ഭ്രൂണത്തിലുണ്ടാകുന്ന ഒരു കുഴലിന്റെ ആകൃതിയിലുള്ള സ്ട്രക്ചറാണ് ന്യൂറൽ ട്യൂബ്. ഇത് തലച്ചോറിലേക്കും സ്പൈനൽ കോഡിലേക്കും വികസിക്കുന്നു. ഇതിലെ സിങ്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ആരോഗ്യകരമായ രോഗപ്രതിരോധ സംവിധാനത്തെ നിലനിർത്തുന്നതിൽ സിങ്ക് പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് കോശങ്ങളുടെ കേടുപാടുകൾ ഇല്ലാതാക്കുന്നതിനും മുറിവുണക്കുന്നതിനും ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കോശവളർച്ചയ്ക്കും തലച്ചോറിന്റെ പ്രവർത്തനത്തിനും മെറ്റബോളിസത്തിനും ഇത് അത്യാവശ്യമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന മറ്റൊരു അവശ്യ പോഷകമാണ് വൈറ്റമിൻ ബി ട്വൽവ് അഥവാ കോബാലമിൻ. ആരോഗ്യകരമായ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നതിനാൽ മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഇത് തടയുന്നു. മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്നത് ഒരുതരം മാക്രോസൈറ്റിക് അനീമിയയാണ്. സാധാരണ പ്രവർത്തനത്തിന് ആവശ്യമായ പോഷകങ്ങളില്ലാത്ത അസ്ഥിമജ്ജ അസാധാരണമാംവിധം വലിപ്പമുള്ള ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ബ്ലഡ് ഡിസോർഡറാണ് മാക്രോസൈറ്റിക് അനീമിയ. ഇത് മെഗലോബ്ലാസ്റ്റുകൾ എന്ന് വിളിക്കപ്പെടുന്ന സാധാരണയിൽ കവിഞ്ഞ വലിപ്പവും അപൂർവവുമായ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് കാരണമാകുന്നു. ഈ കോശങ്ങൾ സാധാരണയായി പ്രവർത്തിക്കുന്നില്ല. കോബാലമിൻ, ഫോളേറ്റ് എന്നിവയുടെ കുറവ് മൂലമാണിത് പലപ്പോഴും ഉണ്ടാകുന്നത്. കൂടാതെ ചില മരുന്നുകൾ, ദഹന സംബന്ധമായ രോഗങ്ങൾ, ജനറ്റിക് കണ്ടീഷൻ എന്നിവ മൂലവും ഇതുണ്ടാകുന്നു. വൈറ്റമിൻ ബി ട്വൽവ് ഞരമ്പുകൾക്ക് ചുറ്റുമുള്ള മൈലിൻ ഷീറ്റ് നിലനിർത്തുന്നു. നാഡീക്ഷതം, ന്യൂറോപ്പതി എന്നിവ തടയുന്നു. തലച്ചോറിലെയും സുഷുമ്നാ നാഡിയിലെയും നാഡീകോശങ്ങൾക്ക് ചുറ്റുമുള്ള കൊഴുപ്പുള്ള ഇൻസുലേറ്റിംഗ് പാളിയാണ് മൈലിൻ ഷീറ്റ്. ഇത് പ്രോട്ടീനും ഫാറ്റി പദാർത്ഥങ്ങളും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇലക്ട്രിക് സിഗ്നലുകളെ നാഡീകോശങ്ങളിലൂടെ വേഗത്തിലും കാര്യക്ഷമമായും സഞ്ചരിക്കാൻ ഇത് സഹായിക്കുന്നു.
ഡി എൻ എ സിന്തസിസിന്, അതായത് ശരിയായ കോശ വിഭജനത്തിനും ജനിതക വസ്തുക്കളുടെ രൂപീകരണത്തിനും ഇത് അത്യാവശ്യമാണ്. തലച്ചോറിന്റെ പ്രവർത്തനത്തെയും സഹായിക്കുന്നു. വിഷാദം, ഓർമ്മക്കുറവ് എന്നിവയെ കുറയ്ക്കുന്നു. ആഹാരത്തെ ഊർജമാക്കി മാറ്റുകയും ക്ഷീണം കുറയ്ക്കുകയും ചെയ്യുന്നു. നെർവസിന്റെ ആരോഗ്യത്തിനും വിളർച്ച തടയുന്നതിനും വൈറ്റമിൻ ബി ട്വൽവ് പ്രധാനമായതിനാൽ ഈ കുറവ് പരിഹരിക്കുന്നതിന് FERINEXT TABLET സഹായിക്കുന്നു. FERINEXT TABLET പൊതുവെ സുരക്ഷിതമാണെങ്കിലും ചിലരിൽ ഇത് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് ഒഴിഞ്ഞ വയറ്റിൽ കഴിച്ചാൽ ഓക്കാനം, ഛർദിവ എന്നിവയുണ്ടാകാം. ഇതിലടങ്ങിയിരിക്കുന്ന അയൺ സപ്ലിമെന്റ്സ് കോൺസ്റ്റിപ്പേഷൻ, വയറിളക്കം, ഇരുണ്ട നിറമുള്ള സ്റ്റൂൾ എന്നിവയ്ക്ക് കാരണമാകാം. മെഡിസിൻ കഴിച്ചു തുടങ്ങുന്ന സമയം വയറ്റിൽ അസ്വസ്ഥതയും വീക്കവും ഉണ്ടാകുന്നു. വായിൽ ലോഹത്തിന്റെ രുചി അനുഭവപ്പെടുന്നു. തലവേദന, തലകറക്കം, വിശപ്പില്ലായ്മ എന്നിവയും ഉണ്ടാകുന്നു. റാഷസ്, ചൊറിച്ചിൽ, മുഖം, നാക്ക്, തൊണ്ട എന്നിവയുടെ വീക്കം, കഠിനമായ തലകറക്കം, ശ്വാസതടസ്സം എന്നീ അലർജി റിയാക്ഷൻസും കഠിനമായ വയറുവേദന, നെഞ്ചുവേദന, കൂടിയ ഹൃദയമിടിപ്പ് എന്നീ അപൂർവവും ഗുരുതരമായ പാർശ്വഫലങ്ങളും ചിലപ്പോഴുണ്ടാകാം. വയറ്റിലെ ഇറിറ്റേഷൻ ഒഴിവാക്കാൻ ഭക്ഷണത്തോടൊപ്പമോ പാലിലോ കഴിക്കുന്നത് നല്ലതാണ്. കോൺസ്റ്റിപ്പേഷൻ തടയാൻ ധാരാളം വെള്ളം കുടിക്കുന്നതും ഓവർഡോസ് ഒഴിവാക്കുന്നതും സൈഡ് എഫക്ട്സ് കുറയ്ക്കുന്നതിനും സഹായിക്കും. എല്ലാ ദിവസവും ഒരേ സമയം മെഡിസിൻ കഴിക്കുന്നത് രക്തത്തിൽ മെഡിസിന്റെ അളവ് സ്ഥിരമായി നിലനിർത്താൻ സഹായിക്കും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ അളവിലും കൃത്യമായ സമയത്തും മെഡിസിൻ കഴിക്കേണ്ടതാണ്. എപ്പോഴെങ്കിലും മരുന്ന് കഴിക്കാൻ മറന്നുപോയാൽ എത്രയും പെട്ടെന്ന് അത് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. ഡോസ് ഇരട്ടിയാക്കരുത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.